എൻ്റെ അച്ഛന് തീരെ സുഖമില്ല. എത്രയും പെട്ടെന്ന് തന്നെ കിഡ്നി മാറ്റി വെക്കണം. എനിക്ക് എൻ്റെ അച്ഛനെ അച്ഛനല്ലാണ്ട് വേ- വേറെ ആരുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം.
ഭർത്താവിന് കിഡ്നി മാറ്റി വെക്കണമെന്ന് പറയുന്നത്, അതിന് പത്ത് ലക്ഷം രൂപ വേണം. എനിക്കൊരു മോളുണ്ട്, അതിനെ വളർത്തി വലുതാക്കണം. അതുകൊണ്ട് എല്ലാവരും സഹകരണം സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. വീടാണെങ്കിൽ ജപ്തി ചെയ്യാൻ ചെയ്യാനായിട്ടിരിക്കുക. അതുകൊണ്ട് എല്ലാവരും നന്നായി സഹായിക്കണം.
എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഷജീർ പഴയന്നൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ താമസിക്കുന്ന പ്രകാശേട്ടൻ്റെ ഒരു വിഷയമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും കൂടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. പ്രകാശേട്ടന് ഇപ്പോൾ എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണമെന്നാണ് കോഴിക്കോടുള്ള ഡോക്ടേഴ്സൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആൾക്കിപ്പോൾ ആഴ്ചയിൽ മൂന്നോളം ഡയാലിസിസ് ചെയ്ത് മുന്നോട്ട് പോവാണ്. ഭാര്യയും ഒരു പത്ത് വയസ്സ് മാത്രം പ്രായമുള്ളൊരു മോളും മാത്രമാണ് പ്രകാശേട്ടനുള്ളത്. ആശാരിപ്പണിയായിരുന്നു ഇതുവരെയൊക്കെ. കുടുംബം എന്ന് പറയുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇരിക്കുന്ന വീട് ജപ്തിയുടെ വക്കിലാണ്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഏഴ് മാസക്കാലമായിട്ട് ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വീതം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശേട്ടൻ്റെ ഭാര്യയാണ് കിഡ്നി കൊടുക്കുന്നത്. അതിൻ്റെ ക്രോസ് മാച്ചിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുടുംബത്തിന് എന്ന് പറയാൻ താങ്ങും തണലുമായിട്ട് ഈ മൂന്ന് മാസക്കാലത്തോളം ഡയാലിസിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇവിടെ ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ജാതി മത രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച് നിന്നിട്ടാണ് ഇപ്പോൾ ഡയാലിസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോണത്. ഇപ്പോൾ സർജറിക്കും തുടർ ചികിത്സയ്ക്കും ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട്. ഈ കുടുംബത്തിന് എന്ന് പറയാൻ വേറെ ഒരു മാർഗ്ഗവും ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങളെല്ലാവരും നിങ്ങളുടെയൊക്കെ മുമ്പിൽ കൈ നീട്ടുന്നത്. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രകാശേട്ടൻ്റെ ജീവന് വേണ്ടി ഞങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇവർക്ക് എന്ന് പറയാൻ വേറെ ആരുമില്ല. ഏകദേശം പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ചിന്തിക്കുക. കാരണം പ്രകാശേട്ടനാണ് ഈ കുടുംബത്തിൻ്റെ എല്ലാം. കുടുംബത്തിൻ്റെ ഓരോ കാര്യങ്ങളാണെങ്കിലൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണമൊക്കെ പ്രകാശേട്ടൻ ഒരാളിൽ നിന്നാണ്. ഇതിന് വേണ്ടിയിട്ടൊരു ജനകീയ കമ്മിറ്റി തന്നെ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ തന്നെ കമ്മിറ്റിയുടെ അക്കൗണ്ടും അതേപോലെ തന്നെ പ്രകാശേട്ടൻ്റെ പേരിലുള്ള ഗൂഗിൾ പേയുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ലവരായ മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ, നല്ലവരായ പ്രവാസികളുടെ മുമ്പിൽ നിങ്ങളുടെ ഒരു കുടുംബം പോലെ കണ്ടുകൊണ്ട് പ്രകാശേട്ടൻ്റെ ജീവന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും നിങ്ങളുടെ മുമ്പിൽ കൈ നീട്ടുകയാണ്. ഈ നാട്ടിലുള്ള എല്ലാ ക്ലബ്ബുകളും എല്ലാ സംഘടനകളും എല്ലാ ആളുകളും നിങ്ങളുടെ ഒരു കുടുംബം പോലെ, നിങ്ങളുടെ ഒരു മകളെ പോലെ കണ്ടുകൊണ്ട് ഈ ഈ കുട്ടി പറഞ്ഞ എൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ്, എൻ്റെ അച്ഛനില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആരും ഇല്ല എന്നാണ് പറഞ്ഞത്. അത്രയും നിവൃത്തിയില്ലാത്ത കാരണം കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഒരു രൂപയാണെങ്കിലും ഒരു ഷെയർ ആണെങ്കിലും ചെയ്ത് ഈ കുടുംബത്തിനെ സഹായിക്കണമെന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
ഞാൻ പ്രകാശൻ്റെ ചികിത്സാ സമിതിയുടെ കൺവീനറാണ്.
പ്രകാശൻ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ്. അവൻ അച്ഛൻ നഷ്ടപ്പെട്ട ഒരാളാണ്. അവൻ്റെ വീട് നിലവിൽ ജപ്തിയുടെ വക്കിലാണ് നിൽക്കുന്നതാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിലവിൽ ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വെച്ച് വേണം. അത് ഞങ്ങളെല്ലാവരും കൂടി ഈ നാട്ടിലെ എല്ലാവരിൽ നിന്നും സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇതുവരെ അത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഇനി തുടർ ചികിത്സയ്ക്കും ഓപ്പറേഷത്തിനും വേണ്ടി ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അതിന് നിങ്ങളുടെ ഓരോരുത്തരെയും സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഈ ലക്ഷ്യത്തിലെത്തി പ്രകാശനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതിന് നിങ്ങളുടെ എല്ലാവരെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചോളുന്നു.
ഞാൻ പതിനഞ്ചാം വാർഡിൻ്റെ മെമ്പറാണ്. പ്രകാശിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം.
പ്രകാശന്റെ കുടുംബത്തിന് വേണ്ടി ഈ വീഡിയോ കാണുന്ന എല്ലാവരും സാമ്പത്തികമായി സഹായിക്കണമെന്ന് മാത്രം ഈ കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രകാശൻ്റെ ചികിത്സയ്ക്കായി എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും പ്രകാശേട്ടനെ അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വെറും നാൽപ്പത്തിനാല് വയസ്സും പ്രായമുള്ള പ്രകാശേട്ടൻ വളരെ ദയനീയമായ അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആൾ എല്ലാവരുടെയും കൂടെ എല്ലാ കാര്യത്തിനും ഓടിയെത്തുന്ന ഒരാളാണ്. അപ്പോൾ ഈ ആൾക്ക് ഇങ്ങനൊരു സംഭവം, അസുഖം വന്ന സിറ്റുവേഷനിൽ എല്ലാവരുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങളെല്ലാവരും ചെറുപ്പം മുതലേ കാണുന്ന ആളാണ് പ്രകാശൻ. പ്രകാശനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വലിയ ശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും. അതോടൊപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതിനുവേണ്ടി ഞങ്ങളെയും ഈ കുടുംബത്തെയും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രകാശിന് വേണ്ടി, പ്രകാശിൻ്റെ കുടുംബത്തിന് വേണ്ടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രകാശേട്ടൻ്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് എല്ലാവരും കഴിയാവുന്ന രീതിയിൽ സംഭാവന തന്നിട്ട് ഇതൊരു വിജയമാക്കി തര തീർക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.